കൊല്ലം സഹോദയ കലോത്സവത്തിൽ kayamkulam ഗായത്രി സെൻട്രൽ സ്കൂൾ അഞ്ഞൂറ്റി ആറ് പോയിന്റോടെ മുൻപിൽ. ശാസ്താംകോട്ട ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തും നാനൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റോടെ കാരക്കോട് വിമല സെൻട്രൽ സ്കൂൾ മൂന്നാമതുമെത്തി. രണ്ടാം ദിവസമായ ശനിയാഴ്ച കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടി സരയു നിർവഹിച്ചു.
തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയയുടെ ജില്ലാ കലോത്സവം kayamkulam ഗായത്രി സെൻട്രൽ സ്കൂളിൽ ഒന്നാം ദിവസം സമാപിച്ചപ്പോൾ അഞ്ഞൂറ്റി ആറ് പോയിന്റോടെ ഗായത്രി സെൻട്രൽ സ്കൂൾ ഒന്നാമതെത്തി.
ആളിയുണരുന്ന ജ്വാല ഇവൾ അന്ധകാരത്തിനഗ്നി, ഒരു ഊരിനെ പോലും ജ്വാലയാക്കി എരിയിച്ചു കളയുന്ന കാളി. സർവമാകുന്നു മോക്ഷമാകുന്നു ത്യാഗിയാകുന്നു ദേവി രൂപമേ, സപ്തസ്വരൂപ സത്യമാതൃത്വ പ്രപഞ്ച സത്യമേ അമ്മ.
ശാസ്താംകോട്ട ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തും നാനൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റോടെ കാരക്കോട് വിമല സെൻട്രൽ സ്കൂൾ മൂന്നാമതും എത്തി. രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടി സരയു നിർവഹിച്ചു.
ഇതെല്ലാം ഒരു കരച്ചില്, ഒരു സന്തോഷം, ഒരു കെട്ടിപ്പിടുത്തൽ, ഒരു മൊമെന്റോ അല്ലെങ്കിൽ ഒരു ട്രോഫിയുമായിട്ട് തിരിച്ച് നമ്മുടെ വിദ്യാലയത്തിലേക്കുള്ള യാത്ര എന്നൊക്കെ പറഞ്ഞ് കലോത്സവം എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിനിമ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു ഫ്ലാഷ് ബാക്ക് ആയിരുന്നു ഇന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദിവസങ്ങളിലേക്കുള്ള ഒരു തിരിച്ചു വരവിനുള്ളൊരു സാധ്യത കൂടിയാണ് ഇന്ന് ഞാനിവിടെ കാണുന്നത്. അതിനൊന്നും ഒട്ടും മങ്ങൽ സംഭവിച്ചിട്ടില്ല എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും സന്തോഷം ഈ സോഷ്യൽ മീഡിയയുടെയും മൊബൈൽ ഫോണിൻ്റെയും ഗെയിമിങ്ങിൻ്റെയും എല്ലാ കാലഘട്ടത്തിലും ഇന്നും കുട്ടികൾ ഇത്രയും ആർജവത്തോടു കൂടി സന്തോഷത്തോടു കൂടി കലോത്സവങ്ങളുടെ ഭാഗമായി പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും അഭിനന്ദിക്കേണ്ടത് കുട്ടികളോടൊപ്പം തന്നെ തീർച്ചയായിട്ടും പാരൻസിനെയും അവരുടെ സ്കൂളുകളെയുമാണ്. പലപ്പോഴും പാരൻസ് നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോയ സ്വപ്നങ്ങൾ, നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെയാണ് നമ്മുടെ മക്കളിലൂടെ നടത്തണമെന്ന് ആഗ്രഹിക്കുക. അതിനോടൊപ്പം തന്നെ ഈ സ്വപ്നം പൂർത്തിയാക്കണമെങ്കിൽ അതിന് അത്രയും അധികം സപ്പോർട്ട് നൽകുന്ന ഒരു വിദ്യാലയത്തിന്റെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാൻ രണ്ട് വിദ്യാലയങ്ങളെയും മാറി മാറി പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ യാതൊരുവിധ പ്രോത്സാഹനവും നൽകാത്തൊരു വിദ്യാലയത്തിൽ പഠിക്കുകയും അവിടുന്ന് സ്വിച്ച് ചെയ്ത് മറ്റൊരു വിദ്യാലയത്തിലെത്തി ഏറ്റവും മികച്ച പ്രോത്സാഹനം ലഭിച്ച് അന്ന് മുതൽ സ്റ്റേജിൽ സ്ഥിരം ഒരാളായി മാറുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ വിദ്യാലയങ്ങളുടെ പങ്ക് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അത്രയും ഉത്സാഹത്തോടെ എത്തിച്ചേർന്നിട്ടുള്ള പാരൻസിനും നാല് ജില്ലകളിൽ നിന്നായിട്ട് എത്തിയിട്ടുള്ള വിദ്യാലയങ്ങളുടെ എല്ലാ റെപ്രസെൻറ്റേറ്റീവ്സിനും ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. ഒരു നിറഞ്ഞ കയ്യടി നിങ്ങൾക്കും കൂടി വേണ്ടി ആവാം. കുട്ടികളോടൊപ്പം നിങ്ങളും ഒരു വലിയ അഭിനന്ദനം അർഹിക്കുകയാണ്. പിന്നെ കുറച്ചു കൂട്ടുകാരെ അധികം എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, ഇവിടെ ഒരുക്കങ്ങളുടെ തിരക്കിലായിരിക്കും. എങ്കിലും അവരോട് പറയാനുള്ള ഒരു ചെറിയ കാര്യം എന്ന് പറയുന്നത്, എന്നും എപ്പോഴും നമ്മൾ കേട്ട് ആവർത്തിച്ച ഒരു പല്ലവി തന്നെയാണ്, നമ്മളുടെ കല എന്ന് പറയുന്നത് മത്സരങ്ങൾക്ക് വേണ്ടി മാത്രമാവരുത് എന്നുള്ളൊരു ആഗ്രഹമാണ്.
Sahodaya president Father Francis Sales, Gayathri school chairman C Shaji, treasurer Father Arun Erath, principal Leena Shankar, Sahodaya മുൻ president Father Boaz Mathew, convener Ashna Rajan, vice principal Sheeja P Nair, Father Jacob എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ നിങ്ങൾ എന്തുമാത്രം വലിയവരാണ്. മുപ്പത്തിമൂന്ന് സ്കൂളുകളിൽ നിന്ന് മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടുക, രണ്ടാം സ്ഥാനം നേടുക, മൂന്നാം സ്ഥാനം നേടുക, ഇവർക്ക് മാത്രമാണ് സമ്മാനം കൊടുക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവരുടെ തൊട്ട് പിറകിൽ നിൽക്കുന്ന നാലാം സ്ഥാനക്കാരും അഞ്ചാം സ്ഥാനക്കാരും ആറാം സ്ഥാനക്കാരും തൊട്ട് അവരെ ഉള്ളതിൻ്റെ പേരിലാണ് ഈ ഒന്നാം സ്ഥാനക്കാരും രണ്ടാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും ഉള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ മത്സരിച്ചപ്പോഴും നിങ്ങൾക്ക് ആ നമ്പറിങ്ങിൽ ശകലം പുറകോട്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കഴിവുകളൊന്നും പോയിട്ടില്ല. നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ഇപ്പോൾ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് സമ്മാനങ്ങൾ നൽകുവാനായിട്ട് കുമാരി സരയുവിനെ കൊല്ലം സഹോദരയുടെ പേരിൽ ക്ഷണിക്കുകയും ചെയ്യുന്നു.
തുടർന്ന് വിവിധ വേദികളിലായി മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, സംഘനൃത്തം, തിരുവാതിര, മാർഗംകളി തുടങ്ങിയ മത്സരങ്ങൾ നടന്നു.
ഇന്തേ തത്ത തത്തത്തകതത്തെ ഗർഗുതിത്തേ തകതേ തേതോ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവത്തിത്തകതത്തികതത്താം തിഗതക തിഗതത്തിഗതത്താം കർക്കുതിത്തത്താ കർക്കുതിന്തത്താ കർക്കുതിത്തത്താ ദിത്താ തിമൃതത്തി ഇന്തേ തത്ത തത്തത്തകതത്തെ ഗർഗുതിത്തേ തകതേ തേതോ ഇമ്പമോടരൂപികൾ തിരുമനസാലെ ഇയൽ വഴി തീ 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 എന്ന തതികുതി തീ എന്ന തതീ തേ തീകുതേ തീതേ ഇത്താതിത്താ തിമൃതത്തേ ഇന്തേ തത്താ തത്തത്തകതത്തെ ഗർഗുതിത്തേ തകതേ തേതോ വിശ്വമിടങ്കയിലായവനൊരുവൻ.
C D net news, Kayamkulam.